Hi dears, welcome to Absolute Solution. ലോകമെമ്പാടും നിരവധി കൊലപാതക പരമ്പരകൾ നടത്തിയ പലതരം റിപ്പർമാരുടെ കഥകൾ നിലവിലുണ്ട്. എന്നാൽ അവരുടെയൊക്കെ ഗോഡ് ഫാദർ, ലോക റിപ്പർമാരുടെ ആചാര്യൻ, 1888-ൽ ലണ്ടനിലെ വൈറ്റ് ചാപ്പൽ സ്ട്രീറ്റിൽ നടത്തിയ CANONICAL 5 എന്ന കൊലപാതക പരമ്പരയിലെ Mary Ann Nichols, Annie Chapman, Elizabeth Stride, Catherine Eddowes, Mary Jane Kelly എന്നീ 5 സുന്ദരികളെ അതിദാരുണമായി കൊലപ്പെടുത്തിയ ജാക്ക് റിപ്പർ എന്ന് ആരോ പേരിട്ട് വിളിച്ച ആ ജാക്കിൻ്റെ കഥയാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. Please subscribe my channel, please like and comment. Okay. 1888 August 31 വെള്ളിയാഴ്ച പുലർച്ചെ 2:30 ലണ്ടനിലെ വൈറ്റ് ചാപ്പൽ ജില്ലയിലെ ഡാർവാർ സ്ട്രീറ്റ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് മാംസക്കച്ചവടം നിബിഡമായ ഡാർവാർ സ്ട്രീറ്റിലെ തെരുവിലൂടെ അന്നത്തെ ഇടപാടുകാരെയെല്ലാം തൃപ്തിപ്പെടുത്തി അരണ്ട വെളിച്ചത്തിൽ അതാ മേരി എന്ന സുന്ദരി കടന്നു വരുന്നു. മേരി ആൻ നിക്കോൾസ് വരുന്ന വഴിക്ക് തൻ്റെ സുഹൃത്തായ എമിലി ഹോളണ്ടിനെ കണ്ടു. Hi dear, meet again. യാത്ര പറഞ്ഞ് എമിലി നടന്നകന്നു. നിരത്തുകളിൽ നേരിയ ജനത്തിരക്ക് മാത്രം. നടന്ന് നടന്ന് വിജനമായൊരു പ്രദേശത്ത് എത്തിയപ്പോൾ പിന്നിൽ നിന്ന് ഒരു കാലൊച്ച കേട്ട് ഞെട്ടിത്തിരിഞ്ഞു നോക്കിയ മേരി അരണ്ട വെളിച്ചത്തിൽ ഒരു മനുഷ്യരൂപം കണ്ടു. ആരാണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നതിന് മുമ്പേ അയാൾ തൻ്റെ കയ്യിലിരുന്ന് കത്തിയെടുത്ത് അവൾക്ക് നേരെ ആഞ്ഞു വീശി. തല വെട്ടിത്തിരിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ആ കത്തി മേരിയുടെ തൊണ്ടയിലേക്ക് ആഴ്ന്നിറങ്ങി. തൊണ്ട പൊത്തിപ്പിടിച്ചുകൊണ്ട് സ്വയരക്ഷയ്ക്കായി സമീപത്തുള്ള ഒരു കൽത്തൂണിൽ അഭയം പ്രാപിക്കാൻ ശ്രമിച്ചെങ്കിലും പിടിവിട്ട് അവൾ നിലത്ത് വീണ് പിടഞ്ഞു. ശബ്ദം പോലും പുറത്തു വരാൻ കഴിയാതെ നിലത്ത് വീണ് പിടഞ്ഞ മേരിയെ മേരിയുടെ വയറ്റിൽ അയാൾ വീണ്ടും കത്തി ആവർത്തിച്ച് കുത്തിയിറക്കി. രക്തത്തിൽ കുളിച്ച് പിടയുന്ന മേരിയുടെ മുഖത്ത് നോക്കി ക്രൂരമായ പുഞ്ചിരിയോടുകൂടി അയാൾ പറഞ്ഞു, മാനം കെട്ട തൊഴിലിന് നിന്റെ ഈ മാനം കെട്ട അവയവം. ഇനി ഇത് കാണുന്ന കാമഭ്രാന്തന്മാർ പേടിച്ച് വെറുക്കണം. അതും പറഞ്ഞുകൊണ്ട് അവളുടെ ജനനേന്ദ്രിയത്തിലേക്ക് അയാൾ ആ കത്തി ആവർത്തിച്ച് ആവർത്തിച്ച് തലങ്ങും വിലങ്ങും കുത്തിക്കീറി. കുടൽ പൊട്ടി രക്തം വാർന്ന് അവളുടെ ശരീരം പൂർണ്ണമായും നിശ്ചലമായി എന്ന് ഉറപ്പുവരുത്തിയപ്പോൾ എന്തോ വലിയ കാര്യം സാധിച്ച നിർവൃതിയോടെ കത്തിയിൽ പുരണ്ട ചോര അവളുടെ വസ്ത്രത്തിൽ തുടച്ചു മാറ്റിയ ശേഷം അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ഇരുട്ടിലേക്ക് എങ്ങോ മറഞ്ഞു. അക്കാലത്ത് ഈ സ്ഥലങ്ങളിലൊക്കെ സ്ത്രീകൾക്കെതിരെ അക്രമങ്ങൾ വളരെ വ്യാപകമായിരുന്നു എങ്കിലും RIPPER JACK ചെയ്ത കൃത്യങ്ങളിൽ ഒരു സ്ത്രീകളും ബലാത്സംഗം ചെയ്യപ്പെട്ടിരുന്നില്ല. അതുമാത്രമല്ല, CANONICAL 5 എന്ന പരമ്പരയിലെ 5 സ്ത്രീകളുടെയും കഴുത്തിലേറ്റ മുറിവ്, ജനനേന്ദ്രിയത്തിലേക്കുള്ള ആക്രമണം ഇവയെല്ലാം ഒരുപോലെയായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യമെമ്പാടും അക്കാലത്ത് നടന്നിരുന്ന മറ്റനവധി കൊലപാതകങ്ങളിൽ നിന്നും റിപ്പർ ജാക്കിൻ്റെ പേര് ഒഴിവാക്കപ്പെട്ടിരുന്നു. CANONICAL 5-ലെ ഒന്നാമത്തെ ഇരയായ മേരി നിക്കോൾസിൻ്റെ ബോഡി കണ്ടെത്തിയതിന് ശേഷം അതിൻ്റെ ഒരാഴ്ചയ്ക്ക് ശേഷം സെപ്റ്റംബർ 8 ശനിയാഴ്ച രാവിലെ 5:30 സുന്ദരിയായ ആനി ചാപ്പൻ എന്ന സ്ത്രീ ഒരു പുരുഷനോടൊപ്പം പ്രേമസല്ലാപങ്ങളിൽ ഏർപ്പെട്ടു നിൽക്കുന്നു. തവിട്ട് നിറമുള്ള മാൻസ്റ്റാക്കർ തൊപ്പിയും ഇരുണ്ട നിറമുള്ള കോട്ടും ധരിച്ച സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ. പ്രേമപൂർവം അയാൾ ആനയുടെ കീഴ്ത്താടി പിടിച്ച് മുകളിലേക്ക് ഉയർത്തി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അയാൾ ചോദിച്ചു, നിനക്ക് എന്നെ ഇഷ്ടമാണോ? നാണത്തോടെ അവൾ മറുപടി പറഞ്ഞു, അതെ, ഒരുപാട്. അല്പമകലെ ഇതെല്ലാം കണ്ടുകൊണ്ട് ആനിയുടെ ഒരു സുഹൃത്ത് എലിസബത്ത് ലോങ് നിൽപ്പുണ്ടായിരുന്നു. മനോഹരമായ ഒരു പ്രണയരംഗത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞ ചാരിതാർത്ഥ്യത്തോടെ എലിസബത്ത് അവിടെ നിന്നും പോയി. അരമണിക്കൂറിന് ശേഷം ഹാൻബറി സ്ട്രീറ്റിൻ്റെ പിൻവശത്തുള്ള വാതിലിന് സമീപം ആനി ചാപ്മാൻ്റെ മൃതദേഹം വളരെ ക്രൂരമായി കത്തികൊണ്ട് വികൃതമാക്കപ്പെട്ട രീതിയിൽ ലഭിച്ചു എന്ന വാർത്ത കേട്ട് എലിസബത്ത് ഞെട്ടി. ആ മാസം തന്നെ 30-ാം തീയതി ഞായറാഴ്ച പുലർച്ചെ എലിസബത്ത് ട്രേഡും കാതറിൻ എഡ്ഡോസും കൊല്ലപ്പെട്ടു. വൈറ്റ് ചാപ്പലിലെ ഹെൻറിക്കസ് സ്ട്രീറ്റിന് പുറത്തുള്ള ഡസ്ഫിറ്റ് യാർഡിൽ ഏകദേശം 1 മണിയോടുകൂടി എലിസബത്ത് ട്രേഡിൻ്റെ മൃതദേഹം കണ്ടുകിട്ടി. തലേദിവസം വൈകുന്നേരവും സംഭവം നടക്കുന്ന അന്ന് പുലർച്ചെയും സ്ട്രൈഡിനെ ഒരു പുരുഷനോടൊപ്പം കണ്ടതായി പല സാക്ഷിമൊഴികളും പോലീസിന് ലഭിച്ചു. കാതറിൻ എഡ്ഡോസിനൊപ്പവും ഒരു പുരുഷനെ കണ്ടതായി മറ്റു പലരും സാക്ഷ്യപ്പെടുത്തി. ഇരുവരുടെയും മൃതദേഹങ്ങൾ ഏകദേശം മുക്കാൽ മണിക്കൂറിൻ്റെ ഇടവേളകളിലാണ് പോലീസിന് ലഭിക്കുന്നത്. കൂട്ടത്തിൽ ഏറ്റവും ക്രൂരവും അവസാനത്തതുമായ അന്ത്യം മേരി ജെയിൻ കെല്ലിയുടേതായിരുന്നു. കെല്ലിയുടെ തൊണ്ടയിലേറ്റ മുറിവ് വളരെ ആഴത്തിലുണ്ടായിരുന്നു. വയറ്റിലെ അവയവങ്ങൾ മിക്കതും മുറിച്ചു മാറ്റപ്പെട്ടിരുന്നു. ഗർഭാശയവും വൃക്കകളും ഒരു സ്തനവും മുറിച്ചു മാറ്റി തലക്കരികെ വയ്ക്കപ്പെട്ടതായി കാണപ്പെട്ടു.
തുടകൾ കഷ്ണം കഷ്ണങ്ങളാക്കി സമീപത്തുള്ള ഒരു ടേബിളിൽ വെച്ചു. മറ്റുള്ളവരുടെ എല്ലാം മൃതദേഹങ്ങൾ തെരുവോരങ്ങളിൽ നിന്ന് കണ്ടെടുക്കുമ്പോൾ കെല്ലിയുടെ മൃതദേഹം അവളുടെ വീട്ടിൽ നിന്ന് തന്നെ, അവൾ താമസിച്ചിരുന്ന, അവൾ ഉറങ്ങാറുള്ള അവളുടെ ഒറ്റ മുറിയിൽ നിന്ന് തന്നെയാണ് ലഭിച്ചത്. പ്രാണവേദനയാൽ മേരി ജെയിൻ കെല്ലി പിടയുന്നത് നന്നായി കണ്ട് ആസ്വദിക്കാനായി അയാൾ ആ മുറിയിൽ പലതരമായ വസ്തുക്കൾ കൂട്ടിയിട്ട് തീ കത്തിച്ചതായും തെളിവുകൾ ലഭിച്ചു. എന്നാൽ ഇതെല്ലാം ചെയ്യുന്നത് ആരെന്നോ എന്തിനെന്നോ ഉള്ള ഉത്തരം കിട്ടാതെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കുഴങ്ങി. കാതറിൻ എഡോസിൻ്റെ മരണശേഷം ഗൗൾസ്റ്റൺ സ്ട്രീറ്റിലെ ഒരു വാടക വീട്ടിൻ്റെ ഗേറ്റിൽ അപ്രോണിൻ്റെ രക്തം പുരണ്ട ഒരു കഷ്ണം ലഭിച്ചിരുന്നു. അപ്രോൺ കാതറിൻ്റേതാണെന്നും രക്തസാമ്പിൾ ഫോറൻസിക് പരിശോധനയ്ക്കും അവളുടെ തന്നെയാണെന്ന് തീർച്ചപ്പെടുത്തി. അത് കണ്ടെടുത്ത സ്ഥലത്ത് ഒരു ഭിത്തിയിൽ ചോക്കുകൊണ്ടെഴുതിയ ഒരു ലേഖനം കാണാൻ കഴിഞ്ഞു. അതിപ്രകാരമായിരുന്നു: യഹൂദ പുരുഷന്മാർ വിശുദ്ധന്മാരാണ്. ഇത് കണ്ടതിന് ശേഷം പലർക്കും ഈ കൃത്യങ്ങളെല്ലാം ചെയ്തത് ഒരു യഹൂദനാവാം എന്ന നിഗമനത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞെങ്കിലും തെളിവുകളുടെ അഭാവത്തിൽ ആരെയും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ 5 കുറ്റകൃത്യങ്ങൾക്കും ചില സമാനതകളുണ്ട്. ഇവയൊക്കെയും ഒരു മാസത്തിലെ അവസാന ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയിലെ അവസാനത്തെ ദിവസവുമാണ് നടത്തപ്പെട്ടിരുന്നത്. ഇതെല്ലാം തന്നെ രാത്രിയിലോ പുലർച്ചയ്ക്കോ അങ്ങനെയുള്ള സമയങ്ങളിലാണ് ഇതെല്ലാം തന്നെ നടത്തിയിരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഒന്നിനെ അപേക്ഷിച്ച് അടുത്ത കൃത്യം കൂടുതൽ ക്രൂരവും നഷ്ടപ്പെട്ടതും ആയിരുന്നു. കൊലപാതകയെക്കുറിച്ചും കൊലപാതകത്തിനുള്ള മോട്ടിവേഷനുകളെക്കുറിച്ചും പോലീസും മാധ്യമങ്ങളും ജനങ്ങളും പല പല അഭിപ്രായങ്ങൾ പറഞ്ഞു. എല്ലാവരും ഒരു കാര്യത്തിൽ മാത്രം ഒരുമിച്ചു: ഈ 5 കൃത്യങ്ങളും ചെയ്തിരിക്കുന്നത് ഒരാൾ തന്നെയാണ്. ഈ നിഗമനമല്ലാതെ കേസ് എങ്ങും എത്താതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. CANONICAL 5-ലെ അവസാനത്തെ ഇര മേരി ജെയിൻ കെല്ലിയായിരുന്നു. എന്നാൽ അതിനുശേഷവും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും കൊലപാതക പരമ്പരകളും ഒരുപാട് ലണ്ടനിൽ അരങ്ങേറി. പക്ഷേ അതിൻ്റെ ഒന്നും പേര് റിപ്പർ ജാക്കിൻ്റെ പേരിൽ വന്നില്ല. കാരണം അതൊക്കെ ചെയ്തവരുടെ ഉദ്ദേശവും എന്നാൽ ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം ജാക്കിൻ്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ബുദ്ധിപരമായ നീക്കവും ആ കൊലപാതകങ്ങളിലെല്ലാം ദൃശ്യമായിരുന്നു. വിക്ടോറിയൻ കാലഘട്ടത്തിൽ നടന്ന ഈ സംഭവങ്ങളുടെ വിശദ വിവരങ്ങൾ മെട്രോപൊളിറ്റൻ പോലീസ് ഡയറികളിൽ നിന്നും നമുക്ക് ലഭ്യമാണ്. വൈറ്റ് ചാപ്പൽ ഉടനീളം പോലീസ് വീടുകൾ തോറും കയറിയിറങ്ങി അന്വേഷണം നടത്തി. ഫോറൻസിക് തെളിവുകളും മാറി മാറി വിശകലനം ചെയ്തു നോക്കി. 300-ലധികം ആളുകൾ സംശയിക്കപ്പെട്ടു. 80-ലധികം പേരെ കസ്റ്റഡിയിലെടുത്തു. യഥാർത്ഥ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നവർക്ക് City police commissioner Sir James Fraser 500 pound പാരിതോഷികം പ്രഖ്യാപിച്ചു. തുടക്കത്തിൽ അന്വേഷണം നടത്തിയത് Whitechapel H division CID Edmund റീഡിന്റെ നേതൃത്വത്തിലായിരുന്നു. പിന്നീട് സ്കോട്ട്ലൻഡ് യാർഡിലെ സെൻട്രൽ ഓഫീസിൽ നിന്നും ഡിറ്റക്റ്റീവ് ഇൻസ്പെക്ടർമാരായ Frederick Abberline, Henry Moore, Walter Andrews എന്നിവരെ കൂടി സഹായത്തിന് ലഭിച്ചു. ഒരുമിച്ചുള്ള അന്വേഷണത്തിൽ കശാപ്പുകാരെയും സർജന്മാരെയും ഡോക്ടർമാരെയും ബാർബർമാരെയും ഒക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണങ്ങൾ നടത്തി. കാരണം അവയവങ്ങൾ മുറിച്ചു മാറ്റപ്പെട്ടതും വികൃതമാകപ്പെട്ടതുമായ രീതികൾ വെച്ച് ഇങ്ങനെ അവർക്ക് സംശയിക്കാൻ തോന്നി. എന്നാൽ ആരുടെ ഭാഗത്തു നിന്നും ഒരു തെളിവുകളും ലഭിച്ചില്ല. വിക്ടോറിയ രാജ്ഞി ഉൾപ്പെടെ വിശ്വസിച്ചിരുന്നത് ഇത് കശാപ്പുകാരോ അല്ലെങ്കിൽ കന്നുകാലി ഡ്രൈവർമാരോ ചെയ്തതായിരിക്കും എന്ന് തന്നെയായിരുന്നു. അങ്ങനെ പലരെയും സംശയിച്ച് അറസ്റ്റ് ചെയ്തു. അന്വേഷണത്തിൽ ഒരു തുമ്പും തെളിവും ലഭിക്കാതെ വെറുതെ വിടേണ്ടി വന്നു. വൈറ്റ് ചാപ്പൽ പ്രവിശ്യയിലെ ഒരു കൂട്ടം സന്നദ്ധ പ്രവർത്തകർ ചേർന്ന് ഒരു വിജിലൻസ് കമ്മിറ്റി രൂപീകരിച്ചു. നല്ല തുകകൾ വാഗ്ദാനം ചെയ്ത് പ്രൈവറ്റ് ഡിറ്റക്റ്റീവുമാരെ അവർ നിയമിച്ചു. ഈ തുടർച്ചയായി വരുന്ന കൊലപാതകങ്ങൾ ആ സ്ഥലത്തെ ബിസിനസ്സിനെ കാര്യമായി ബാധിച്ചിരുന്നു. പല ഭാഗത്തു നിന്നും ശക്തമായ അന്വേഷണങ്ങളെല്ലാം ഉണ്ടായെങ്കിലും ഈ 5 കൊലപാതകങ്ങളും നടത്തിയത് ഒരാളാണ്. സ്ത്രീകളാരും ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല. മൃതദേഹങ്ങളെല്ലാം വളരെ ക്രൂരമായി ആക്രമിക്കപ്പെട്ടിരുന്നു. ആന്തരിക അവയവങ്ങൾ പലതും മുറിച്ചുമാക്കപ്പെട്ടിരുന്നു. ഇങ്ങനെയുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരുകയല്ലാതെ യഥാർത്ഥ പ്രതിയെ കണ്ടെത്താൻ അവർക്കൊരിക്കലും കഴിയില്ല. ബാർബർമാർ, കശാപ്പുകാർ, സർജന്മാർ, ഡോക്ടർമാർ എന്ന് തുടങ്ങി എല്ലാ വിഭാഗങ്ങളിൽ നിന്നും അവർ ജാക്കിനെ തിരഞ്ഞെങ്കിലും എങ്ങും ആരോ പേർ വിളിച്ച റിപ്പർ ജാക്കിനെ അവർക്ക് കണ്ടെത്തുവാനായില്ല. കാലചക്രം മുന്നോട്ട് നീങ്ങിയപ്പോൾ എന്നോ ഒരിക്കൽ ജീവശ്വാസം നിലച്ച് മണ്ണോട് മണ്ണായിട്ടുണ്ടാകും RIPPER JACK. എങ്കിൽ അതിനും തെളിവില്ലാതെ ലോകത്തെ ആദ്യ റിപ്പർ മനസ്സിലെങ്ങും ഭീതി പരത്തി ഇന്നും ജനമനസ്സുകളിൽ ജീവിക്കുന്നു. വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.